പണ്ട് നെന്മാറയിൽ നിന്ന് പോത്തുണ്ടിയിലേക്ക് യാത്ര ചെയ്യാൻ ആളുകൾ ആശ്രയിച്ചിരുന്ന റോഡ് ഇന്ന് ആർക്കും വേണ്ടാതെ ഉപയോഗശൂന്യമാണ്. പ്രധാന പാത വന്നതോടെയാണ് ഈ റോഡ് ആരും ഉപയോഗിക്കാതെയായത്. ഇപ്പോൾ പ്രദേശവാസികൾ വഴി കയ്യേറി കൃഷി ഇറക്കുന്നതായാണ് പരാതി ഉയരുന്നത്. നെന്മാറ പോത്തുണ്ടി പ്രധാന പാതയിൽ നിന്ന് ചാത്തമംഗലം റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിനു മുന്നിലൂടെ പോകുന്ന റോഡാണ് പണ്ടത്തെ പോത്തുണ്ടി റോഡ്. ഈ റോഡിനെ ആരും ആശ്രയിക്കാതായതോടെ സമീപവാസികൾ കയ്യേറി കപ്പയും വാഴയുമൊക്കെ വെച്ചുപിടിപ്പിച്ചതായാണ് പരാതി. വളം ഡിപ്പോ, പണമിടപാട് സ്ഥാപനം തുടങ്ങിയവ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് വരുന്നവരാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. വളം ഡിപ്പോയിലേക്ക് വളം കയറ്റാനും ഇറക്കാനും വരുന്ന വലിയ വാഹനങ്ങൾക്ക് റോഡിന്റെ നിലവിലെ സ്ഥിതി പ്രയാസമുണ്ടാക്കുന്നതായാണ് പരാതി. താരതമ്യേന വീതിയുള്ള പാത സമീപവാസികൾ ദുരുപയോഗം ചെയ്യുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പുള്ള റോഡ് തന്നെയാണിത്. ഇവിടെ നമുക്ക് റോഡ് വരികയും പിന്നെ കയ്യേറ്റം നടത്തി വേലിയൊക്കെ കെട്ടിയത് കൊണ്ടാണ് ഈ തടസ്സങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ വണ്ടി ഇപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥ. അടുത്ത അപ്പുറത്തൊരു മരമോ എന്തെങ്കിലും വീണ് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ തന്നെ വരും വേണം. അപ്പോൾ നമുക്ക് റോഡ് വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വേലി ഒന്ന് പൊളിച്ച് കിട്ടിയാൽ എല്ലാവർക്കും റോഡും വന്നു വെളിച്ചമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ ബാങ്കിൽ വരുന്നവർക്കൊക്കെ ഇതല്ലേ എളുപ്പം.
ആ ബാങ്കിലേക്കും വരുന്ന എല്ലാവർക്കും നല്ല ഒരു ഇതാണ്. ഇങ്ങനെ ഒരു തടസ്സമായത് കൊണ്ടാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്ത ഇരിക്കുന്നത്.
നെന്മാറ പോത്തുണ്ടി പ്രധാന പാതയിൽ എന്തെങ്കിലും കാരണവശാൽ ഗതാഗതം തടസ്സപ്പെട്ടാൽ ബദലായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ പാത. ഒരു കാലത്ത് ബസ് സർവീസ് ഉൾപ്പെടെയുണ്ടായിരുന്ന റോഡിന് ഇന്നും വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. കാൽനടയാത്രയ്ക്ക് മാത്രമായി ആളുകൾ റോഡിനെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന റോഡിൽ അധികാരികളുടെ ശ്രദ്ധ പതിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അത് നോക്കി നമ്മൾ സ്ഥലം മറ്റേ വാങ്ങിച്ചു വരുമ്പോൾ മറ്റേ വേലി ഇട്ടേക്കുന്നത്, നമ്മൾ സ്ഥലം വാങ്ങിച്ച ഒരു വേലി ഇട്ടില്ലേ എന്ന മാതിരിയാണ് ഇപ്പോൾ സംഭവം.
ഏ ആ ആ ആ.
ഇത് ഇത് പറയുമ്പോൾ ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുന്നേ ഐ പണ്ട് കാലത്ത് ഇദ്ദേഹം റോഡാണ്, അതില്ല റോഡ്
ആ, അത് ബൈപ്പാസ് ആയിരുന്നു അല്ലേ?
എല്ലാം അന്നില്ല റോഡ്.
ഇല്ല, പിന്നെ ബൈപ്പാസ് ആക്കി.
ആ പിന്നെ വേറെ റോഡ് വന്നപ്പോൾ ഇത് ഒഴിവാക്കി വിട്ടു. പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ ഒരു മെമ്പർ മറ്റേ ചെയ്യേണ്ട പണിയാണ് ഇതൊക്കെ.
അല്ല. ഉം.
ഇത് പുറമൊക്കെ സ്ഥലമല്ലേ,
ഉം.
മെമ്പർ മറ്റേ ചെയ്യേണ്ട മറ്റേ കേസാണ് ഇതൊക്കെ. ഇതൊരു സുഖമായിട്ട് ഒരു ടാർട്ട് ഒരു റോഡിട്ട അടിപൊളിയായി.
ഉം. ഇവിടെ ബാങ്കിൽ പോണവർക്കും.
ബാങ്കിൽ പോകണ മറ്റേ ബൈക്ക് മറ്റേ അതേ ചിറ്റിക്ക് മറ്റേ വരണ്ട, ഇത് കൊണ്ട് പോവാലോ.
ഓ ഓ ഓ.
ആ.
U T V news, Palakkad.